ഇവിടെ കഴിഞ്ഞ നാലര വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രി കൂടിയായി വലിയ അധികാരങ്ങളും പദവിയും ഉത്തരവാദിത്തങ്ങളുമുള്ള തൃത്താലയുടെ ജനപ്രതിനിധി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ റോഡുകളും എന്ന നിലയിൽ സമ്പൂർണമായി തകരുകയും ആളുകൾക്ക് ഗതാഗത യോഗ്യമല്ലാതായി മാറുകയും ദൈനംദിനം എന്ന നിലയിൽ അപകടങ്ങൾ ഇവിടെ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരമുണ്ടാവണം എന്ന ജനകീയ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് യു ഡി എഫിന് ഇങ്ങനെ ഒരു സമര പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത്. ഇവിടെ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള ശ്രീ മാളിയേക്കൽ ബാവ കഴിഞ്ഞ ദിവസം റോഡ് അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടാണ് കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജീവൻ രക്ഷപ്പെട്ടത് എന്നുള്ള സാഹചര്യം നമ്മൾ നേരിട്ടുള്ള അനുഭവമാണ്. കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജേഷ് ഇതേപോലെ റോട്ടിലെ കുഴിയിൽ വീണ് അപകടം പറ്റിയ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കോൺഗ്രസ്സുകാരുടെയോ യു ഡി എഫുകാരുടെയോ മാത്രം പ്രശ്നമായിട്ടല്ല ഞങ്ങൾ കാണുന്നത് ഈ നാട്ടിൽ. പക്ഷെ എന്നിട്ട് പോലും എന്തുകൊണ്ട് ഈ നാടിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നില്ല, ഇടപെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് ഉയരുന്ന ചോദ്യം. അദ്ദേഹത്തിൻ്റെതായി ആഴ്ചക്കാഴ്ചക്ക് നമ്മൾ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ റോഡുകളുടെയും പേര് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ഞങ്ങൾ ഫണ്ട് അനുവദിച്ചു എന്നുള്ള പ്രഖ്യാപനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് മൂന്നും നാലും വർഷങ്ങളായി. പക്ഷെ മൂന്ന് വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഫണ്ടും നാല് വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഫണ്ടും ഇതുവരെയായി റോട്ടിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഈ പ്രഖ്യാപനങ്ങൾ മുഴുവൻ ഫേസ്ബുക്കിൽ മതിയോ എന്നുള്ളതാണ് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. ഇത് മുഴുവൻ ഫ്ലക്സ് ബോർഡിൽ അടിച്ചു വച്ചാൽ ജനങ്ങൾക്ക് അതുകൊണ്ടുള്ള വല്ല പ്രയോജനമുണ്ടോ? ആ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തുകൊണ്ട് റോഡ് നിർമ്മാണം നടക്കുന്നില്ല? എന്തുകൊണ്ട് ഓട്ടയടയ്ക്കാൻ പോലും കഴിയുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ നിർമ്മിച്ച റോഡ് തൊട്ടു പിന്നാലെ തകർന്നു പോകുന്നു എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം വരുന്ന ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ പോലും ജനങ്ങൾ അദ്ദേഹത്തെ ഏത് നിലയിലാണ് വരവേറ്റത് എന്ന് ഈ തൃത്താലക്കാർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ഈ റോഡ്, ഈ റോഡിനൊരു ചരിത്രമുണ്ട്. തൃത്താല നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ B M and B C ചെയ്ത റോഡാണ് ഈ തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡ്. വർഷമേതാണ് ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തൃത്താലയിൽ ഇരുപത് വർഷത്തിന് ശേഷം ഐതിഹാസികമായ ഒരു മാറ്റം ഈ നാടിനു വേണ്ടി കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ, ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായപ്പോ ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ B M and B C റോഡിന് വേണ്ടി ഈ ഫണ്ട് നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ അനുവദിക്കാൻ സാധിച്ചത്. ഫണ്ട് അനുവദിച്ചു എന്നുള്ള പ്രഖ്യാപനം മാത്രമല്ല അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസത്തിലോ മറ്റോ ആണ് ഇതുമായി ബന്ധപ്പെട്ട ഭരണാനുമതി പുറത്തിറങ്ങുന്നത്.
അതിന്റെ തൊട്ടടുത്ത മാസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് സാങ്കേതിക അനുമതി നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. നവംബർ മാസം, ഡിസംബർ മാസത്തോടു കൂടി ഇതിന്റെ ടെൻഡർ നമുക്ക് വിളിക്കാൻ സാധിച്ചു. ജനുവരിയോടുകൂടി അതിന്റെ അഗ്രിമെന്റ് നമുക്ക് ബന്ധപ്പെട്ട കോൺട്രാക്ടറുമായി സൈൻ ചെയ്യാൻ സാധിച്ചു. ഫെബ്രുവരി മാസത്തിൽ ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. ആ മഴയ്ക്ക് മുമ്പ് ഈ തൃത്താല നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ B M and B C റോഡായി ഈ തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡ് മാറി. പ്രഖ്യാപനവും അതിന്റെ നടത്തിപ്പും തമ്മിൽ ഏതാനും മാസങ്ങൾ മാത്രമാണ് അന്നത്തെ കാലത്ത് വേണ്ടി വന്നിരുന്നത് എങ്കിൽ ഇന്നിതാ മൂന്ന് വർഷമായിട്ടും നാല് വർഷമായിട്ടും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് പ്രഖ്യാപിച്ച പദ്ധതികൾ പോലും ഇപ്പോഴും പദ്ധതികളുടെ രൂപത്തിൽ നിൽക്കുന്നു. മന്ത്രി ഇന്നേ വരെ ഇല്ലാത്ത സാങ്കേതികത്വങ്ങൾ പറയാണ്. ഇതിന് ഡി പി ആർ വേണം, ഇതിന് ടെൻഡർ വേണം, ഇതിന് അഗ്രിമെന്റ് വേണം. ഇതൊക്കെ ആദ്യമായിട്ടുണ്ടാവുന്നതാണോ? ഇതൊക്കെ എല്ലാ കാലത്തുള്ളതാണ്. ഈ ഓരോ ഘട്ടത്തിന്റെയും കാലദൈർഘ്യം കുറയ്ക്കുക എന്നുള്ളതാണ് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം. ഭരണാനുമതി കിട്ടിയാൽ എത്രയും പെട്ടെന്ന് സാങ്കേതികവിദ്യ കൊടുക്കാൻ പറ്റണം. അതിനുവേണ്ടി ഇടപെടൽ നടത്തേണ്ടി വരും. എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ എനിക്കതിന് സാധിച്ചിരുന്നുവെങ്കിൽ ഒരു മന്ത്രി വിചാരിച്ചാൽ എന്താണ് സാധിക്കാത്തത്? എന്നിട്ടും എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കോൺട്രാക്ടർമാർ വരുന്നില്ല എത്രേ. കോൺട്രാക്ടർമാർക്ക് ഈ ഗവൺമെന്റിൽ വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അവർ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പണിയെടുത്താൽ അതിന്റെ ബില്ല് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടുമെന്നുള്ള ഉറപ്പ് ഉണ്ടെങ്കിൽ കോൺട്രാക്ടർമാർ വരും. നമ്മുടെ ഈ റോഡ് എടുക്കാൻ കോൺട്രാക്ടർ വന്ന അങ്ങ് കാസർഗോഡ് നിന്നാണ്, മംഗലാപുരത്ത് നിന്നാണ്. കാസർഗോഡ് നിന്നും മംഗലാപുരത്തും ഒക്കെ വർക്ക് എടുക്കുന്ന ആളുകൾക്ക് ഈ തൃത്താലയിൽ വന്ന് റോഡ് എടുക്കാൻ സാധിക്കുന്ന ഒരു ആത്മവിശ്വാസം അന്നത്തെ കാലത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് എന്തുകൊണ്ടാണ് നിങ്ങളുടെ പാർട്ടിയിൽ ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ കോൺട്രാക്ടർമാരുണ്ടല്ലോ, ആനക്കര പഞ്ചായത്തിലും മറ്റുമായി നിങ്ങളുടെ പാർട്ടിക്കാരായിട്ടുള്ള പി ഡബ്ല്യു ഡി കോൺട്രാക്ടർമാരുണ്ടല്ലോ, എന്തുകൊണ്ട് അവരൊന്നും കോൺട്രാക്ട് എടുക്കാൻ തയ്യാറാവുന്നില്ല? എന്തുകൊണ്ട് അവരൊന്നും ഏറ്റെടുത്ത പണി സമയത്ത് പൂർത്തീകരിക്കാൻ തയ്യാറാവുന്നില്ല? ഇതിന് മറുപടി പറയേണ്ടതും അവർ തന്നെയാണ്. അപ്പൊ അവരുടെ കഴിവുകേട് ഇങ്ങനെ വിളിച്ചു പറയുക എന്നതല്ലാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്നിട്ട് എട്ട് വർഷത്തിനും പത്ത് വർഷത്തിനും ശേഷം ഈ റോഡിൽ ഇപ്പൊ ഇതാ ഓട്ടയടയ്ക്കാൻ വേണ്ടി ഒരു പൈസ എന്ന് പറഞ്ഞ് നാല് കോടി രൂപ ഈ തൃത്താല പടിഞ്ഞാറങ്ങാടി റോഡിന് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്നു. നാല് കോടി രൂപ ചെലവഴിച്ച ഒരു റോഡിന്റെ അവസ്ഥയാണിത്. നിങ്ങൾ ചെലവഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടയടച്ച് പോയതിന്റെ പിറ്റേ ആഴ്ചയല്ലേ മഴ വന്നപ്പോ വീണ്ടും അവിടെ മുഴുവൻ കുണ്ടും കുളമായി മാറിയത്. അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കഴിഞ്ഞ നാലര വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രി കൂടിയായി വലിയ അധികാരങ്ങളും പദവിയും ഉത്തരവാദിത്തങ്ങളുമുള്ള തൃത്താലയുടെ ജനപ്രതിനിധി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ റോഡുകളും എന്ന നിലയിൽ സമ്പൂർണമായി തകരുകയും ആളുകൾക്ക് ഗതാഗത യോഗ്യമല്ലാതായി മാറുകയും ദൈനംദിനം എന്ന നിലയിൽ അപകടങ്ങൾ ഇവിടെ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരമുണ്ടാവണം എന്ന ജനകീയ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് യു ഡി എഫിന് ഇങ്ങനെ ഒരു സമര പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത്.